സ്റ്റാർട്ട് ചെയ്ത് നമ്മളൊന്ന് ഫസ്റ്റ് വീട് കൊടുത്ത സ്ഥലം
ഫസ്റ്റ് പൂവത്തിപ്പോയി വഴിക്കടവ്
ഇന്ന് ഇന്ന് ഫസ്റ്റാണ്.
വഴിക്കട പഞ്ചായത്തിലെ
വഴിക്കടവ്
ഇത് പോത്തി
പോത്തിപ്പൊയിൽ,
അല്ലേ?
വഴിക്കട പഞ്ചായത്തിൽ പോത്തിപ്പോയി
ഇനി നമ്മൾ അടുത്ത് കൊടുക്കാം
വഴിക്കട പഞ്ചായത്തിലെ പോത്തിപ്പൊയിൽ, മൂത്തേടം,
മൂത്തേടം.
മൂത്തേട
മൂത്തേട പഞ്ചായത്ത്.
അടുത്ത മൂത്തടം.
പഞ്ചായത്ത്.
നെല്ലിക്കുത്ത് നെല്ലിക്കുത്ത്
നെല്ലിക്കുത്ത്, നെല്ലിക്കുത്ത്.
പിന്നെ നമ്മളെ ഇടയ്ക്കര
നെല്ലിക്കുത്ത്.
എന്നാ പോയി നോക്കാം.
ആ പോയി എവിടെ ഇവിടെ കൊടുത്തത്.
അതാണ് ഷഫീർ.
ആരാണ്? ആർക്കാണ്?
ഇവനാണ് ഇവനാണ് ഷബീർ.
ആ
ഷഫീറിന്റെ സന്തോഷം ഒന്ന് പങ്കുവെച്ചതാ.
ഇവന്റെയൊക്കെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇവന്റെ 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 കുടുംബത്തിന്റെ പ്രാർത്ഥന ഈ കുട്ടിക്കാക്കൊക്കെ, അതായത് ഏത്
കണ്ണിന്ന്
ഓൻ്റെ എന്നല്ല, ഞങ്ങളീ നാട്ടുകാരത് എല്ലായിടത്തും ഉണ്ടാവും.
ഏത് മക്കൾക്ക് കിട്ടുന്ന എല്ലായിടത്തും എല്ലായിടത്തും അത്ര.
ഏറ്റവും നന്മ നിറഞ്ഞ
അത് ഞങ്ങളെ കണ്ട് താമസിക്കുന്ന വീട് കണ്ടില്ല നിങ്ങള്?
അല്ല, അന്ന് കുറ്റിയടിക്കാൻ അന്ന് അന്ന്
പൈസ
ആ അതന്നെ,
മഴയത്ത്
ആ മഴ.
ആ മഴയത്ത്.
അതന്നെ.
പെരും മഴയത്ത് നമ്മൾ വന്നത്.
അതെ അതെ അതെ.
അന്ന് അവസ്ഥ
അവർക്കൊക്കെ ഈ ഈ ഒരു റമളാൻ മാസത്തിൽ കിട്ടുക പറയുമ്പോ അത് പറയാനല്ല പൈസ, അത് വേറൊരു സംഭവം. അതിനൊരു വാക്കുകൾ വേറെ പറയാനില്ല. എല്ലാം എല്ലാം തന്നെ എനിക്ക് തന്നെ ഇപ്പൊ എന്റെ പറയുമ്പോ തന്നെ എനിക്ക് സങ്കടം വരും. മനസ്സിലായില്ലേ?
ആ ഈ അഞ്ചു വീടും അങ്ങനെ തന്നെ.
എന്നാ പോയി നോക്കാം.
എന്നായിക്കോട്ടെ, ഇൻഷാ അല്ലാ നമുക്കറിയാം.
പോവാ. ഓക്കെ, രണ്ടാമത്തോടാ
അടുത്ത ലൊക്കേഷൻ.
ഇത് രണ്ടാമത്തത്.
രണ്ടാമത്തെ പോയി നോക്കാം. എന്താണ് പെരുക്കാണല്ലേ? അയ്യോ,
എന്താണ് നാസർ
ആ സുഖം.
നെല്ലിക്കുത്ത്, മൂത്തേടം പഞ്ചായത്തിലെ
നെല്ലിക്കുത്തില്. ആ അടിപൊളി.
ഭാര്യ
മോളൊന്ന് മുന്നിലേക്ക് കുട്ടി.
തിങ്കളാഴ്ച പതിനൊന്ന് മണിക്ക് നമ്മളവിടെ.
അല്ലേ ഹക്കീംക്ക്? ഇതാണ് പഴയ വീട് അല്ലേ?
ഇതാണ് പഴയ വീട്.
അല്ലേ, ഇതാണ് അവര് താമസിക്കുന്ന വീട്.
അതെ അതെ അതെ.
ഈ മാറ്റം നോക്കി നിങ്ങള്, ഈ വീടും ഈ വീടും അൽഹംദുലില്ലാ. എന്തായി, ഉഷാറായില്ലേ? ഹയറായില്ലേ? ആ ഓക്കെ, അടിപൊളി.
മാത്രല്ല ഇവിടെ ഈ ആന ഇറങ്ങുന്ന സ്ഥലം കൂടിയാണ്.
ആ അങ്ങനെ ഉണ്ടല്ലേ? ആ ഇപ്പൊ സേഫായി.
തീരെ സുരക്ഷിതമല്ലാത്ത, ഇപ്പൊ സേഫായി.
അമീറെ വരി, എങ്ങനെയുണ്ട്?
ആ ആന ഇടക്കിടക്ക് വരലുണ്ടെന്ന് പറഞ്ഞു ഇവിടെ.
സന്തോഷായില്ലേ? നോമ്പിന്റെ അവസാന ദിവസങ്ങൾ ഗംഭീരമായി.
പിന്നെ ഹൈറാണ് ഹൈറ്.
അല്ല, ഇപ്പൊ രണ്ടെണ്ണം കൊടുത്തു, രണ്ടെണ്ണായി.
അട കൊടുത്തു.
ഇനി എവിടുക്കാ?
ഇനി അടുത്ത എടക്കര
ഇനി എടക്കര, എടക്കര, എടക്കര മൂന്നാമത്തെ.
എടക്കര. ആ ഓക്കെ, അടിപൊളി. അല്ല സുരേങ്ക, കുറ്റിയടിക്കൽ ഞങ്ങക്ക് ബിരിയാണി, ചിക്കൻ ഫ്രൈ, ബീഫൊക്കെ നിങ്ങളെ പെരീന്ന് കിട്ടിയിരുന്നു എടക്കരുന്ന്.
ആയ് അതെ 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 അത് ഞാൻ എല്ലാത്തിനും കുറവുണ്ടായിരുന്നില്ലേ?
ഇന്ന് ഇന്നിപ്പോ ഇന്നിപ്പോ എന്താ ചെയ്യാ? നോമ്പിനിപ്പോ ഒന്നും ഇല്ലല്ലോ.
ഒരു രക്ഷയില്ല.
ഇൻഷാ അല്ലാ. ആ
ഫൈസലെ ഫൈസ ഫൈസല് കൂടി കുട്ടിക്കാരിപ്പോ കൂടിയോണ്ട് ഈ ജക്കാത്ത് കൊടുത്ത കൊടുക്കാത്ത കുറെ ആൾക്കാരുണ്ട് മോനെ.
ആ ആ ഓക്കെ,
അവരൊക്കെ ഇപ്പൊ കണക്കൂട്ടാൻ തുടങ്ങി.
ആയി മാഷാ അല്ലാ.
കാരണം എന്താ വെച്ചാല് അത് കുട്ടിക്കാക്ക് അത് പുറം ലോകമൊക്കെ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആ
അത് ഫൈസലാൽ ഇദ്ദേഹം തമാശ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞു. അത് ചെറിയ സംഭവമല്ല.
ഓക്കെ ഓക്കെ
അത് എത്തിച്ചോണ്ട് എത്രയോ ആൾക്കാർ ഇപ്പൊ കണക്കൂട്ടിയിട്ട് കേരളത്തിൽ മൊത്തം ദുബായിലടക്കമുള്ള കച്ചവടക്കാര് സക്കാത്ത് കറക്റ്റ് കൊടുക്കൽ തുടങ്ങി.
ആ ആ ആ ആ
അത് പാവങ്ങളിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ not a small things.
thank you thank you thank you thank you. രാവിലെ ഇതിന്റെ ജ്യേഷ്ഠനായിട്ട് എടക്കരയാണ്, മുബാറക് ബേക്കറിന്റെ ആളുകളാണ്. ഏതായാലും ഓരോ നാട്ടിലാണ് കുട്ടിക്കാൻ്റെ അടുത്ത വീട്.
വേറെ നിങ്ങള് നിങ്ങളൊറ്റ
ആദ്യം കൊടുത്ത വീടാണ് തൊട്ടടുത്തത്. അപ്പൊ കുട്ടിക്കത് കഴിഞ്ഞ് വന്നേക്ക് ഈ മറിയനെ ഞാൻ എന്റെ ചെറുപ്പം മുതലേ ഞങ്ങളവിടെ വാടക താമസിക്കുന്ന, എന്റെ ഉമ്മാനൊക്കെ അവിടെ വാടക താമസിക്കുന്ന ആളാണ്. ഇവിടെ കുട്ടിക്കാരെ കണ്ടേക്ക് കുട്ടിക്കാ എനിക്കൊരു തറക്ക തറ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഒരു കരച്ചിൽ ഞങ്ങളെല്ലാവരും ഇടയില് ഉടനെ കുട്ടിക്ക് അപ്പ ഒരു മിനിറ്റ് ആലോചിച്ചില്ല.
അവരല്ലേ? ആ
സുലൈമാനെ ഒരു അതിലൊരു വീട്, എട്ട് വീടിലൊരു വീട് മറിയൊക്കെ കേട്ടോ.
ആ
ഞങ്ങൾക്ക് പിന്നെ അത് അപ്പ തന്നെ പാസ്സായി. എന്താ തുറക്കണ്ടേ താല്പര്യമില്ല.
ആ, അവ
കരയണ്ട,
ആ കണ്ണീര് ഇപ്പോഴും
ആ
ആ കണ്ണീര് ഇപ്പോഴും
കഴിഞ്ഞിട്ടില്ല.
താത്തയാണതല്ലേ?
മാറിയിട്ടില്ല.
ആ താത്തയാണത്.
ആ താത്തയാണിത്.
ഏതായാലും ഈ റംസാൻ മാസത്തിലെ അല്ലേ?
ഏ മറിയാ സന്തോഷം എനിക്ക്. അതിലെപ്പോഴും കുട്ടിക്കാർക്കും അജുഫാൻക്കും എപ്പോഴും പ്രാർത്ഥിക്കുക കേട്ടോ. ഈ ഒരു നമ്മളെ നാടിന് വേണ്ടി ഇത് ചെയ്ത ഈ ഒരു മനുഷ്യന് ഈ കുടുംബത്തിന് വേണ്ടി കേട്ടോ.
ഇങ്ങനെ പ്രകൃതി ഭംഗി നമ്മുടെ നാട്ടിലിപ്പോ കാണുന്നില്ലല്ലോ.
നല്ല സ്ഥലത്തല്ലേ? നല്ല സ്ഥലത്താണ് നമ്മുടെ നാലാമത്തെ വീട് അല്ലേ?
എന്നെ പല സ്ഥലത്തും പല സംഗതികളും ചെയ്യുന്നുണ്ട്. പ്രാർത്ഥിക്ക് കേട്ടോ, അദ്ദേഹത്തിനും കുടുംബത്തിനും അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിനും വേണ്ടിയിട്ട്.
ആ, അതോ അതന്നെ പ്രാർത്ഥിക്കണേ. ഓ, നന്ന പിന്നെ എപ്പോഴും പ്രാർത്ഥനയാണ്.
സന്തോഷം.
നേരത്തെ വളരെ പ്രയാസത്തിലായിരുന്നു വീട്.
ഓ
ആ
ആ അവിടെ ഉണ്ട് ആ വീട്, ആ പൊളിഞ്ഞ ചാടി.
ആ പൊളിഞ്ഞാടി, ആ ആ
ആ
ചാടിയത്
വീട് പൊളിഞ്ഞാടി. അതിന് ശേഷം ഇപ്പൊ കുട്ടിക്കുണ്ടാക്കി കൊടുത്ത ഈ വീടാണ്.
ഈ ലൊക്കേഷൻ ഏതാ വരുന്നത്?
ഈ ലൊക്കേഷൻ ശാന്തിഗ്രാം
ശാന്തിഗ്രാം.
ശാന്തിഗ്രാം, പൂത്തൽ പൂത്തൽ കവളപ്പാറ.
പോത്തുകല്ല് കവളപ്പാറ. വല്ല അപകടം ഉണ്ടായ സ്ഥലത്തിന്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണത് കവളപ്പാറ.
അന്നത്തെ ഉരുൾപൊട്ടലുണ്ടായിരുന്നു. ആ, കവളപ്പാറ ആ, തൊട്ടടുത്ത്.
എല്ലാം ഒരേ പാറ്റേൺ ആണ്.
ആ, അതുപോലെ.
ആ, അതാണ് അതിന്റെ കറക്റ്റ്.
ഇത് പഴയ വീടല്ലേ?
പിന്നെ ഞങ്ങൾക്ക് വീട് തന്ന കുട്ടിക്കാനോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടത് ഞങ്ങൾക്ക് അറിയില്ല. തീർത്താ തീരാത്ത നന്ദി നന്ദി സ്നേഹവും കടപ്പാടുണ്ട്. പിന്നെ ഒരു ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം.
പറഞ്ഞേ.
നവംബർ മാസത്തിൽ അതിന് കുറ്റ തറക്കുറ്റ പിന്നെ കല്ലിട്ടത്.
നവംബർ മാസത്തിൽ കുറ്റിയടിച്ചാണ്. അടിപൊളിയായിരിക്കണം.
നവംബറാണ് കല്ലിട്ടത്.
പെട്ടെന്ന്.
പറയാനുള്ളൂ. ഇവിടെ വെച്ചിട്ട് രണ്ട് വാക്ക് കുട്ടിക്ക് എന്തെങ്കിലും ഒന്ന് പറയണം. എന്തെങ്കിലും ഒന്ന് പറയണം. ഈ കുട്ടിക്കാരന്റെ കുട്ടിക്കാരൻ ഇത് ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. നമ്മളൊക്കെ ലൈഫിൽ പഠിപ്പിക്കേണ്ട ഒരു സംഗതി, കുട്ടിക്ക് പഠിപ്പിക്കേണ്ട ഒരു സംഗതി ഉണ്ട്. ഇപ്പോൾ അഫ്ലൽ ഫഹദും മറ്റേ അമീറും കൂടി ഇവിടെ ഒപ്പം കൊണ്ടു നടക്കുന്നുണ്ട്. ഇതെന്താ നിങ്ങൾ നമ്മളെ കുട്ടികൾ ഒരാൾ വന്ന് ചോദിച്ചാൽ പോടാ അവിടുന്ന് എൻ്റെ അടുത്തുള്ള പത്ത് റുപ്യ എനിക്ക് തരികയെന്ന് ചോദിക്കും. ഈ സ്വഭാവം നമ്മൾ പഠിപ്പിക്കരുത്. ഒരാൾ മോട്ടോർ സൈക്കിളിൽ നിന്ന് പോണ കൊണ്ടുപോണത് ഒപ്പം പഠിപ്പിക്കണം, മക്കളൊപ്പം നിർത്തി പഠിപ്പിക്കണം. ഈ ഒരു സംഗതിയും കൂടി കേരളത്തിന് വലിയൊരു അനുഗ്രഹമായിരിക്കും. കുട്ടിക്കാരൻ്റെ രണ്ട് മക്കളെ ഇതുപോലത്തെ താക്കോല് കൊടുക്കുന്ന കർമ്മത്തിന് കൊണ്ടുപോയിട്ട് അവരെ കൊണ്ട് തുറപ്പിക്കടാന്ന് തുറക്കടാന്ന് പറയുന്ന ആ രംഗം അതൊരു ക്ലാസ്സാണ്, അതൊരു യൂണിവേഴ്സിറ്റിയാണ്.
അത് ചെറുതല്ല, അത് നമ്മളിലേക്കും കൂടി പകർത്തണം. ഞാൻ ഈ പറയുന്ന വോയിസ് എല്ലായിടത്തും കേട്ട് ആ കുട്ടികൾ ആശുപത്രികളും ഇങ്ങനത്തെ വീടുകളും ദാനധർമ്മത്തിലും പഠിപ്പിക്കുന്ന കൂടെ അതുകൂടി പഠിപ്പിക്കണമെന്ന് മാത്രമേ ഈ പ്രാവശ്യം എനിക്ക് പറയാനുള്ളൂ.
ഈ വീടുണ്ടാക്കുന്നതെല്ലാം എൻ്റെ സക്കാത്താണ്. സക്കാത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ എത്ര കോടി നമ്മളെ കയ്യിലുണ്ട്, അതിൻ്റെ ടു പോയിൻറ്റ് ഫൈവ് പാവങ്ങളെ അവകാശമാണ്. ഈ നാട്ടിലെ എൻ്റെ നാട്ടിൽ മൊത്തം പാവങ്ങൾക്കുള്ളതാണ് ടു പോയിൻറ്റ് ഫൈവ്. അത് ഈ വർഷം നമുക്ക് ആറര കോടി ഉണ്ടായിരുന്നു. ഈ വർഷം നമ്മൾ കയറ്റാൻ പോകുന്നത് അറുപത് വീടാണ്. ഒരു പത്തിരുപത് വീട് കുടിയിരുന്ന് ഇപ്പം ഇത് ഇരുപത്തി എട്ടാം തീയതി അഞ്ച് വീട് കുടിയിരിക്കുന്നുണ്ട്. അപ്പം അതുപോലെ ക്യാൻസർ, പിന്നെ ഡയാലിസിസ്, ഇതുപോലെ ചാരിറ്റിക്കാണ് എമൗണ്ട് മൊത്തം പോകുന്നത്. ഇതിൽ ജാതിയോ മതമോ ഒന്നുമില്ലാതെ എല്ലാവർക്കും ഒരേമാതിരി ഞാൻ ചെയ്യുന്ന ചെയ്യുന്നുണ്ട്.
സുഹൃത്തുക്കളെ, ഇന്നത്തെ കുട്ടിക്കാൻ്റെ കൂടെയുള്ള യാത്രയിൽ റംസാൻ മാസത്തിൽ യാതൊരു ക്ഷീണവുമില്ല. ഏതായാലും സന്തോഷം. ഇന്ന് അവസാനത്തെ വീട് ഇന്നത്തെ അല്ലേ, അഞ്ചാമത്തെ വീടാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ താക്കോല് കുട്ടിക്ക് കൊടുക്കും. സന്തോഷം.
എവിടെ താക്കോല് കിട്ടത്?
നിങ്ങളെ
നിങ്ങളെ
പൈസ
ബിസ്മില്ലാ.
അതെ, അതാണ് വിചാരിച്ചത്. എവിടെ നിങ്ങള് പൈസ കുടുങ്ങിയവർ കുടുങ്ങാൻ നിൽക്കണ്ട. ആ
ഇവന്റെ മകനാണിപ്പോ വീട് കൊടുത്തിട്ടുള്ളത്.
ആ ഓക്കെ,
ഞങ്ങളെ നാട്ടുകാരാണ്, അടക്കാക്കാരാണ്.
ആൾക്കാരല്ലേ,
കുട്ടിക്കാലത്തിന് ഏത് പഞ്ചായത്ത്, ഏത് ജാതി, ഏത് മതം എന്നുള്ളല്ലോ, എല്ലാ സ്ഥലത്തും വികസിച്ചു.
ഒന്നുമില്ല.
അപ്പൊ അതിനൊരു ഒരു ഭാഗ്യവാൻ ഈ മാമീന്റെ മകനും കിട്ടി
ആ അതല്ലേ.
അൽഹംദുലില്ലാ.
അല്ലേ? അതൊക്കെ എന്റെ പേരെന്താ? എപ്പോഴും കുട്ടിക്കാക്കും കുടുംബത്തിനും അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക. അതിനെ നമുക്കതിൽ പറയാനുള്ളൂ കേട്ടോ. ഇതൊക്കെ വലിയൊരു അത്ഭുതം അതാണ്.
അപ്പോ പിന്നെ ഭാര്യ നമ്മൾ ടീം മൊത്തം ഉണ്ട്. ഏതായാലും അഞ്ച് വീട് അ- അജ്ഫാന്റെ നട്ടല്ലാട്ടവര്.
അഞ്ച് വീട്
ഏ ഇനിയുണ്ട്.
എല്ലാവരും നമ്മൾ മാത്രല്ല,
ഏ ഓക്കെ, ഏതായാലും സന്തോഷം. ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായി കഴിഞ്ഞില്ലേ
മാഷാ.
എല്ലാം അർഹരായ ആളുകൾക്ക് എത്തിച്ചു കൊടുത്തു.
ഇന്നത്തെ ദൗത്യം? എത്തിച്ചില്ലേ?
ഉം.
അടിപൊളി,
സന്തോഷം.
മാഷാ, അടിപൊളി.
മാഷാ അല്ലാ.
പിന്നെ റമളാനിലെ
അത് അതിൽ പ്രത്യേക ഒരു
നോമ്പ്
അവസാനത്തെ പത്തിൽ തന്നെ.
സന്തോഷം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കൂടെ വന്ന് വർക്ക് ചെയ്യുന്ന മൂപ്പരെ കൊണ്ട് ഇനാഗ്രേഷൻ ചെയ്തത് മാഷാ അല്ലാ, ഭയങ്കര സന്തോഷമായി.
ആ ഓക്കെ, സന്തോഷം. അഞ്ചാമത്തെ വീടിന്റെ ഭാഗ്യവാൻ, നൽകാനുള്ള ഭാഗ്യവാൻ.
അഞ്ചാമത്തെ ഭാഗ്യവാൻ.
ഓക്കെ, സന്തോഷം. അവസാനിപ്പിക്കാം. ഞാൻ അടുത്ത മീറ്റിംഗ്. വാ വാ ബന്ധാ, വാ വാ, ഇങ്ങോട്ടേക്ക്.
ഏ ഞങ്ങളുണ്ട്, ഞങ്ങൾ എന്നുണ്ടല്ലോ.
നിങ്ങൾ മാറിക്കണ കഴിഞ്ഞില്ലേ? പോവാ.
ഞങ്ങൾ ടീം എപ്പോഴും ഉള്ളതല്ലേ ഇതിനൊക്കെ.
ഓക്കെ, ടീം റെഡിയാണല്ലേ? ഫുൾ സജ്ജാണ്.
ഇതില് ഇതാ. അപ്പൊ അമീർ ഭായ് ഹാപ്പി അല്ലേ ഇന്ന് നോമ്പ് റാത്തായില്ലേ?
അല്ല, അല്ല,
ഓക്കെ, കുട്ടിക്കാന്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. ആ, എന്താണ് പറഞ്ഞോളി. ആ ആ
അല്ല, ഈ അജ്ഫാൻ കുട്ടിക്കാന്റെ ആയിരക്കണക്കിന് വീടുകളുടെ പിന്നെ കൊടുത്ത സംഭവങ്ങൾ എനിക്കറിയാം.
ആ ആ
അതിനൊക്കെ ബാക്കില് കുട്ടിക്ക് ഇങ്ങനെ കുട്ടിക്ക രാജ്യം ഇങ്ങനെ ചുറ്റിയിട്ട് ഇങ്ങനെ ഓപ്പണിങ് ചെയ്ത് നടക്കുക അജ്ഫാന്റെ ഷോപ്പുകൾ.
ആ ആ ഓക്കെ,
പക്ഷെ ഇതിന് ബാക്ക് എൻഡ് പ്രവർത്തിക്കുന്ന വലിയൊരു ടീമുണ്ട്. അവരെ പറ്റി എടുത്ത് പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ല. ഏഹ് അപ്പോ ആ ടീമാണ് ഈ നിൽക്കുന്ന ഒരു വലിയൊരു ടീം.
ഇത് ടീം ടീം ആ
ഏഹ് അത് ഒരു വൻ ടീം തന്നെയാണ്.
വൺ ടീം
അവർക്ക് ഓരോരുത്തർക്കും എന്ത് പറയുകയാണെങ്കിലും അത് പിന്നെ നമ്മളെ ഭാര്യ എന്ന് പറയും.
ഭാര്യ
ആ ഭാര്യ അവർക്ക് കൊടുക്കും ബാക്കിയുള്ള വർക്കുകളൊക്കെ.
പിന്നെ ഇങ്ങോട്ട് തുടങ്ങും. സൽമാൻ മുതലാണ് പോകും.
പിന്നെ സൽമാൻ മുതൽ എല്ലാവരും ഫൈനാൻസ് മുതൽ
ഫൈസൽ ഉണ്ട്, മൻസൂർ എന്താണ് അല്ലേ, മൻസൂർ ഉണ്ട്, ഇല്യാസ്
ഇല്യാസ്, ഫൈസൽ,
എല്ലാവരും
അല്ലുണ്ട്.
ഫൈസൽ.
അതൊരു ആ ടീമല്ല, ആ ടീമിന്റെ
നമ്മളിപ്പോ ഫുള്ളുണ്ട്.
അവർ അവർക്കൊക്കെ പാതിന്റെ
നിർ കുട്ടിക്കാർ ഒറ്റ വാക്കേ പറയുള്ളൂ,
അല്ല, വൈഫും
അമീറിന്റെ പിന്തുണ കൊടുക്കും.
ഭാര്യ ഭാര്യ എന്ന് പറഞ്ഞിട്ട് ഒരു വിളി വിളിച്ചാൽ പിന്നെ ബാക്കിയൊക്കെ റെഡിയാണ്.
സപ്പോർട്ടാണ്, അമ്മയും സപ്പോർട്ടാണ്.
റെഡിയാണ്, ആശ്വാസമാണ്.
ആൾക്കാർക്കും ആശ്വാസമാണ്. അതൊരു വലിയ സംഭവം തന്നെയാണ്.
പിന്നെ ഇത് ഇത് പറയും, ഇതല്ലേ ഇത് രണ്ട് മക്കള്.
ഓ ഈ രണ്ട് മക്കളെ അതിനെ പറ്റി പറയാം.
ആ
ഈ നമ്മള് നമ്മളൊക്കെ കുട്ടിക്ക പഠിപ്പിക്കുന്ന ഒരു പഠിപ്പിക്കല് നമ്മളെ മക്കളെയും കൂടി പഠിപ്പിക്കണം.
ആ ആ
കാരണം വെച്ചാൽ ഇങ്ങനത്തെ ദാനധർമ്മങ്ങളുടെ ഒരു സംഗതി ഉണ്ട് എന്നുള്ളത് പുതിയ ജനറേഷൻ അറിയില്ല.
ഓക്കെ,
കുട്ടിക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ഫാദിനെയും പിന്നെ അമീറെ അമീറൊക്കെ വിളിച്ചിട്ട് ഒപ്പം കൊണ്ടു നടന്നിട്ട് ഈ സംഭവം പഠിപ്പിച്ചു കൊടുക്കുക.
കുടുംബത്തിനെ കൂടെ.
അത് നമ്മൾ ആരും ചെയ്യാതെ അതൊരു അതൊരു യൂണിവേഴ്സിറ്റിയാണ്.
അതെ.